ഹായ്, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. നമുക്ക് ഇത് പഠിച്ചു കഴിഞ്ഞു വെച്ചാൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഒരു മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ഫാക്റ്റാണ്. വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളാണ്. ഇതിൻ്റെ എല്ലാം ആൻസർ എന്താണ്? ഒന്നാണ്. ഓക്കെ, അപ്പോൾ ഒന്നിൽ തന്നെ ഒന്ന് എന്നുള്ളത് ആൻസർ ആയിട്ട് വരുന്ന ഒരു കൂട്ടം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം PSC bulletin ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കറക്റ്റ് 6 മണിക്ക് രാവിലെ നമ്മൾ ദിവസവും എന്തുണ്ട്, ഡെയിലി ലൈവ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ നോട്ട് ചെയ്ത് പേപ്പർ കട്ടിങ് not ചെയ്ത് പഠിക്കുന്ന അതേ ഇമ്പോർട്ടൻസ് ആർക്കും കൊടുക്കണം, നമ്മുടെ PSC ബുള്ളറ്റിനത്തെ ഫാക്ട്സിനും കൊടുത്ത് പഠിക്കുക. ഓക്കെ, നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ കൂടുതൽ എക്സ്ട്രാ ഫാക്ട്സ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എല്ലാത്തിൻ്റെയും ആൻസർ. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന എല്ലാ ക്വസ്റ്റിൻ്റെ ആൻസർ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാം. ഓക്കെ, ഒന്ന് എന്നുള്ളതാണ് കേട്ടോ ആൻസർ. എന്താണ്? ഒന്ന് എന്നുള്ളതാണ്. അപ്പൊ കൂടെ തന്നെ എന്ത് ചെയ്യുക, പറഞ്ഞു പോവുക. അപ്പൊ ഏതിനൊക്കെയാണ് ഒന്ന് ആൻസർ വരുന്നത് നമുക്ക് നോക്കിയാലോ. ഓക്കെ, നമുക്ക് നോക്കാം. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും പട്ടിക ചേർത്തിരിക്കുന്നത്? അതായത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സിന്റെ കാര്യം പറയുന്നത് ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്താണ്? ഒന്നാമത്തെ അല്ലെ. അപ്പൊ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും പട്ടിക ചേർത്തിരിക്കുന്നത്? ഒന്ന്. അപ്പൊ പഠിച്ചു വെക്കുക, ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും പട്ടിക ചേർത്തിരിക്കുന്നത്? ഒന്നിലാണ്. ഇനി മനുഷ്യ ശരീരത്തിൽ എത്ര ജോഡി ലിംഗ ക്രോമസോമുകൾ ഉണ്ട്? രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എത്ര ജോഡി നമുക്ക് പറയാം? ഒരു ജോഡി അല്ലെ. അപ്പൊ മനുഷ്യകോശത്തിൽ എത്ര ജോഡി ലിംഗ ക്രോമസോമുകളാണുള്ളത്? ലിംഗ ക്രോമസോം, അതായത് ലിംഗം ഫീമെയിൽ ആണോ മെയിൽ ആണോ എന്നറിയാൻ പറ്റുന്ന ലിംഗ ക്രോമസോമുകൾ അത് രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ എത്ര ജോഡി എന്ന് ചോദിക്കുമ്പോൾ ആൻസർ എന്തായിട്ട് വരും? ഒന്ന് എന്ന് വരും. ഓക്കെ, സ്ത്രീകളാണെങ്കിൽ XX ആണ്, പുരുഷന്മാരാണെങ്കിൽ XY ആണ് എന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, മനുഷ്യ ശരീരത്തില് മനുഷ്യകോശത്തില് എത്ര ജോഡി ലിംഗ ക്രോമസോമുകളുണ്ട്? ജോഡി ചോദിച്ച കാരണം ഒന്ന് എന്ന് നമുക്ക് ആൻസർ പറയാം. ഇനി ലോക ജനസംഖ്യയിൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം അല്ലെ, ചൈനയെ നമ്മൾ കടത്തി വെട്ടി അല്ലെ, വേറെ ഒന്നിലും കടത്തി വെട്ടിയിട്ടില്ലെങ്കിലും എന്ത് ചെയ്തു, ജനസംഖ്യയിൽ നമ്മൾ ചൈനയെ പിന്നിലാക്കി. ഇപ്പൊ ഒന്നാം സ്ഥാനത്ത്, ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ ഇന്ത്യയാണ്. അപ്പൊ ഇന്ത്യക്ക് ജനസംഖ്യയിൽ എത്രാം സ്ഥാനം എന്ന് ചോദിച്ചു വെച്ചാൽ എത്രയാണ്? 1 എന്ന് നമുക്ക് പഠിച്ചു വെക്കാം. ലോകരാജ്യങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനം ആരാണ്? ഇന്ത്യയാണ്. ഇനി രാജ്യത്തിലെ പദവി നോക്കുമ്പോ നമ്മുടെ രാഷ്ട്രപതിയുടെ പദവി ഏത് സ്ഥാനത്താണെന്ന് ചോദിച്ചു വെച്ചാൽ ഇന്ത്യയിലെ പ്രഥമ പുരുഷനാണ് അല്ലെ? പ്രഥമ സ്ഥാനം 1 എന്നുള്ള പദവിയാണ് ആർക്കുള്ളത്? നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രപതിക്കുള്ള പദവി. അപ്പൊ ആദ്യം ഏതെങ്കിലും ഫംഗ്ഷൻ ആണെങ്കിൽ ആദ്യമാണ് ഇന്ത്യയുടെ പ്രഥമ പുരുഷൻ അല്ലെ? അപ്പൊ ഒന്നാം സ്ഥാനത്താണ് ആര്? രാഷ്ട്രപതി. രാജ്യത്തെ പദവി പട്ടികയിലെ ക്രമത്തിൽ ഇന്ത്യൻ പ്രസിഡന്റ് എത്രാം സ്ഥാനത്താണെന്ന് ചോദിച്ചു വെച്ചാൽ ഒന്നാമത്തെ സ്ഥാനത്താണെന്ന് നമുക്ക് പറയാം. ഐക്യരാഷ്ട്രസഭയുടെ, ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭ നമുക്കറിയാം അല്ലെ? പൊതുസഭയിലേക്ക് ഒരു രാജ്യത്ത് നിന്ന് 5 മെമ്പേഴ്സിനെ നമുക്ക് പറഞ്ഞയക്കാമെങ്കിലും അവർക്കുള്ള വോട്ടുകളുടെ എണ്ണം എത്രയാണ്? 1. ഓക്കെ, ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിലേക്ക് ഒരു രാജ്യത്തെ 5 പ്രതിനിധികളെ അയക്കാമെങ്കിലും എത്ര വോട്ടാണുള്ളത്? 1. അപ്പൊ നമുക്ക് ഒന്ന് റിവൈസ് ചെയ്യാം. പൊതുസഭയിലേക്ക് 5 പ്രതിനിധികളെ അയക്കാം, പക്ഷെ അവരുടെ വോട്ടുകളുടെ എണ്ണം 1ആണ്. നമ്മുടെ രാഷ്ട്രപതിയുടെ സ്ഥാനം എത്രയാണ്? പട്ടികയിൽ ക്രമത്തിൽ വരികയാണെങ്കിൽ ഒന്നാം സ്ഥാനമാണ്. ഇന്ത്യയുടെ പ്രഥമ പുരുഷനാണ് അല്ലെ? രാഷ്ട്രപതി കഴിഞ്ഞിട്ടേ എന്തുള്ളൂ, ബാക്കി ആർക്കും സ്ഥാനമുള്ളൂ. ഒന്നാം സ്ഥാനമാണ്. ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം നോക്കുകയാണെങ്കിൽ എത്രാം സ്ഥാനമാണ്? ഒന്നാം സ്ഥാനമാണുള്ളത്. ഒരു ജോഡി ലിംഗ ക്രോമസോമുകളാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചു വെച്ചാലും 1 എന്ന് നമുക്ക് ആൻസർ എഴുതാം. അടുത്താണ് ഐക്യരാഷ്ട്ര രക്ഷാസമിതി അല്ലെ? രക്ഷാസമിതി വീറ്റോ പവറൊക്കെ ഉള്ളത് എവിടെയാണ്? രക്ഷാസമിതിയിലാണ്. സ്ഥിര അംഗത്വമുള്ള ഒരേ ഒരു ഏഷ്യൻ രാജ്യമേ ഉള്ളൂ, ചൈനയാണ്. ഓക്കെ, വീറ്റോ പവറുള്ള ഒരേ ഒരു ഏഷ്യൻ രാജ്യം, ഒരൊറ്റ ഏഷ്യൻ രാജ്യമേ ഉള്ളൂ ഐക്യരാഷ്ട്ര സഭയിലെ രക്ഷാസമിതിയിലെ. വീറ്റോ പവേഴ്സ് ഒക്കെ ഉള്ള 5 രാജ്യങ്ങളുണ്ട് അല്ലെ? അപ്പൊ വീറ്റോ പവർ ഉള്ളത് ആർക്ക് മാത്രമാണ്? ഒരേ ഒരു ഏഷ്യൻ രാജ്യമാണ് ഏത്? ചൈന. ഓക്കെ, മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ളത്? മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യമാണ്? ഒരേ ഒരു തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ളൂ. 1924 ബെൽഗാം സമ്മേളനം. 1924 ബെൽഗാം സമ്മേളനത്തിലാണ് മഹാത്മാഗാന്ധി എന്തായത്? INCയുടെ പ്രസിഡന്റ് ആയത്. ഒരൊറ്റ ഒരു പ്രാവശ്യം മാത്രമേ ആരായിട്ടുള്ളൂ? മഹാത്മാഗാന്ധി INCയുടെ പ്രസിഡന്റ് ആയിട്ടുള്ളൂ. 1924 ബെൽഗാം സെഷൻ. ഓക്കെ, ആണവശക്തിയായ എത്രാമത്തെ ഇസ്ലാമിക രാഷ്ട്രമാണ് പാകിസ്ഥാൻ? ആണവശക്തിയായ ഒന്നാമത്തെ ഇസ്ലാമിക രാഷ്ട്രമാണ്. ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ കാര്യത്തിൽ കേട്ടോ, ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ കാര്യത്തിൽ ഒന്നാമത്തെ ശക്തി, ആണവ ശക്തിയായ എത്രാമത്തെ ഇസ്ലാമിക രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്ന് ചോദിച്ചു വെച്ചാൽ ഒന്നാണ്. സുനിൽ ഗവാസ്കർ ഏകദിന മത്സരങ്ങളിൽ എത്ര സെഞ്ചുറി അടിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു വെച്ചാൽ ഒന്നാണ് ആൻസർ. ഓക്കെ, സുനിൽ ഗവാസ്കർ നേടിയ സെഞ്ചുറിയുടെ എണ്ണം എത്രയാണ്? 1. സുനിൽ ഗവാസ്കറിന് എത്ര സെഞ്ചുറി ഉണ്ടായിരുന്നു? 1. ഓക്കെ, ജലത്തിന്റെ ആപേക്ഷിക സാന്ദ്രത, റിലേറ്റീവ് ഡെൻസിറ്റി, വാട്ടറിന്റെ റിലേറ്റീവ് ഡെൻസിറ്റി, ആപേക്ഷിക സാന്ദ്രത എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാണ്. എങ്ങനെയാണ് ആപേക്ഷിക സാന്ദ്രത കണ്ടുപിടിക്കുക? തന്നിരിക്കുന്ന പദാർത്ഥത്തിന്റെ ഡെൻസിറ്റി, തന്നിരിക്കുന്ന പദാർത്ഥത്തിന്റെ സാന്ദ്രത ബൈ ജലത്തിന്റെ സാന്ദ്രത. അപ്പൊ എങ്ങനെയാണ് റിലേറ്റീവ് ഡെൻസിറ്റി കണ്ടുപിടിക്കുക? ഇപ്പൊ ഈ ക്ലാസ്സിൽ റിലേറ്റീവ് ഡെൻസിറ്റി പറയേണ്ട കാര്യമില്ല, എങ്കിലും പറയാണ്, നമുക്ക് വരികയാണെങ്കിൽ റിലേറ്റീവ് ഡെൻസിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ്. ഓക്കെ, ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. തന്നിരിക്കുന്ന പദാർത്ഥത്തിന്റെ സാന്ദ്രത ബൈ ജലത്തിന്റെ സാന്ദ്രത, ഇതാണ് റിലേറ്റീവ് ഡെൻസിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അപ്പൊ തന്നിരിക്കുന്ന പദാർത്ഥത്തിന്റെ സാന്ദ്രത എത്രയാണ്? 1000 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. എന്തിന്റെ? തന്നിരിക്കുന്ന പദാർത്ഥം ജലം തന്നെയാണ് അല്ലെ? അത് divided by 1000 kilogram per metre cube. Okay, അപ്പൊ 1000 ഡിവൈഡഡ് ബൈ 1000 എന്ത് വരും? 1 എന്ന് വരും. എല്ലാം കണ്ടുപിടിക്കണം, ആപേക്ഷിക സാന്ദ്രത ഫുള്ള് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? താഴെ ജലത്തിന്റെ സാന്ദ്രതയാണ്. അപ്പൊ ജലത്തിന്റെ തന്നെ ആപേക്ഷിക സാന്ദ്രത കണ്ടുപിടിക്കാൻ പറഞ്ഞു വെച്ചാൽ ജലത്തിന്റെ സാന്ദ്രത ഡിവൈഡഡ് ബൈ ജലത്തിന്റെ സാന്ദ്രത. അപ്പൊ 1000 kilogram per metre cube divided by 1000 kilogram per metre cube എന്ന് വരും. അപ്പൊ നമുക്ക് ആപേക്ഷിക സാന്ദ്രത ജലത്തിന്റെ എത്ര കിട്ടും? 1 എന്ന് കിട്ടും. നമുക്ക് ആൻസർ കിട്ടേണ്ടത് 1 ആണ് അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് ആപേക്ഷിക സാന്ദ്രത കണ്ടുപിടിക്കുക കേട്ടോ. നമ്മുടെ എല്ലാ സബ്ജക്റ്റും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഡിസ്കസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ റിലേറ്റീവ് ഡെൻസിറ്റി ഇങ്ങനെയാണ് കണ്ടുപിടിക്കുക. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഹരോഡ് ഡോമർ മാതൃക? ഹരോഡ് ഡോമർ മാതൃക പഞ്ചവത്സര പദ്ധതി ഒന്നാണ് അല്ലെ? പഞ്ചവത്സര പദ്ധതി കൃഷിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള, കൃഷിയും ഇറിഗേഷനും ഒക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. ആ പദ്ധതിയാണ് ഹരോഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്നത്. മെഹലാനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് രണ്ട് ഉത്തരമായിട്ട് വരുന്നതിൽ പഠിക്കാം. ഒന്നിലെന്താണ് ഹരോഡ് ഡോമർ മാതൃക? ഏത് പഞ്ചവത്സര പദ്ധതിയാണെന്ന് ചോദിച്ചു വെച്ചാൽ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണെന്ന് മനസ്സിലാക്കി വെക്കുക. ആർട്ടിക്കിൾ 352 പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര മാസത്തിനകം പാർലമെന്റ് ആ നടപടി അംഗീകരിക്കണം? ഒരു മാസത്തിനുള്ളിൽ. ഓക്കെ, ആർട്ടിക്കിൾ 352 പ്രകാരം, 352 പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ. അപ്പൊ 352-ൽ എന്ത് പറയുന്നു? ദേശീയ അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുന്നു. പ്രഖ്യാപിച്ചാൽ എത്ര മാസത്തിനകം പാർലമെന്റ് ആ നടപടി അംഗീകരിക്കണം? ഒരു മാസത്തിനകം അംഗീകരിക്കണം. ലോകത്തിലെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പായ പെന്നി ബ്ലാക്കിന്റെ വില എത്ര പെന്നിയായിരുന്നു? എത്ര പെന്നിയായിരുന്നു എന്ന് ചോദിച്ചാൽ ഒന്നായിരുന്നു. ഓക്കെ, ലോകത്തിലെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പ്, ലോകത്തിലെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പ് അപ്പൊ അവിടെ പഠിക്കണം, പെന്നി ബ്ലാക്ക്. ഓക്കെ, പെന്നി ബ്ലാക്കിന്റെ വില എത്ര പെന്നിയായിരുന്നു എന്ന് ചോദിച്ചാൽ 1 പെന്നി ആയിരുന്നു എന്ന് പഠിക്കുക. അമീബയ്ക്ക് എത്ര കോശങ്ങളുണ്ട്? അമീബ നമ്മൾ പഠിക്കുമ്പോൾ തൊട്ട് പറയുന്നുണ്ട്, അമീബ ഏകകോശ ജീവിയാണ്. ഒരൊറ്റ കോശം മാത്രമേ ആർക്കുള്ളൂ? അമീബയ്ക്കുള്ളൂ. അമീബ ഒരു ഏകകോശ ജീവിയാണ്. അമീബയ്ക്ക് എത്ര കോശങ്ങളുണ്ട്? ഒരു കോശങ്ങളാണുള്ളത്.
ഒരു ബില്ല് രാഷ്ട്രപതിക്ക് നിയമനിർമ്മാണ സഭയിലേക്ക് എത്ര പ്രാവശ്യം തിരിച്ചയക്കാൻ കഴിയും? ഒരു ബില്ല് രാഷ്ട്രപതിക്ക് നിയമനിർമ്മാണ സഭയിലേക്ക് എത്ര പ്രാവശ്യം തിരിച്ചയക്കാൻ കഴിയുമെന്ന് ചോദിച്ചു വെച്ചാൽ ഒരൊറ്റ തവണയാണ് കഴിയുക. ഒരു ബില്ല് രാഷ്ട്രപതിക്ക് നിയമനിർമ്മാണ സഭയിലേക്ക് എത്ര പ്രാവശ്യം തിരിച്ചയക്കാൻ കഴിയും? ഒരു പ്രാവശ്യം തിരിച്ചയക്കാൻ കഴിയും. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് കൃഷിക്ക് ഊന്നൽ നൽകുന്നത്? നമ്മൾ പറഞ്ഞു ഹാരോഡ് ഡോമർ മാതൃക കൃഷിക്കും ജലസേചനത്തിനും ഊന്നൽ നൽകുന്നു, ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഗ്രിഗോറിയൻ കലണ്ടറിലെ ഏത് നൂറ്റാണ്ടിലാണ് ശകവർഷം ആരംഭിച്ചത്? ഗ്രിഗോറിയൻ കലണ്ടറിലെ ഏത് നൂറ്റാണ്ടിലാണ് ശകവർഷം ആരംഭിച്ചത്? ഒന്നാം നൂറ്റാണ്ടിൽ. അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ഗ്രിഗോറിയൻ കലണ്ടറിലെ ഏത് നൂറ്റാണ്ടിലാണ് ശകവർഷം ആരംഭിച്ചത്? ഒന്ന്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിയത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒരു ബില്ല് രാഷ്ട്രപതിക്ക് നിയമനിർമ്മാണ സഭയിലേക്ക് എത്ര പ്രാവശ്യം തിരിച്ചയക്കാൻ കഴിയുമെന്ന് ചോദിച്ചു വെച്ചാൽ ഒന്ന്. അമീബ ഒരു ഏകകോശ ജീവിയാണ്, ഒരു കോശം മാത്രമേ അമീബയ്ക്ക് ഉള്ളൂ. ലോകത്തിലെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പ് ഏതാണ്? പെന്നി ബ്ലാക്ക് ആണ്. അതിൽ എത്ര രൂപയാണ് ഒരു പെന്നി ബ്ലാക്കിന്? എത്ര രൂപ, എത്ര പെന്നിയാണെന്ന് ചോദിച്ചു വെച്ചാൽ 1 പെന്നിയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ആർട്ടിക്കിൾ 352 പ്രഖ്യാപിച്ചാൽ പാർലമെന്റ് എത്ര മാസത്തിനുള്ളിൽ അത് പാസ്സാക്കണം എന്ന് ചോദിച്ചു വെച്ചാൽ ഒരു മാസത്തിനുള്ളിൽ. ജലത്തിന്റെ ആപേക്ഷിക സാന്ദ്രത എത്രയാണ്? ഒന്നാണ്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഹാരോഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്നത്? ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. സുനിൽ ഗവാസ്കറിന്റെ സെഞ്ചുറിയുടെ എണ്ണം എത്രയാണ്? ഒന്നാണ്. ആണവ ശക്തിയായ എത്രാമത്തെ ഇസ്ലാമിക രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്ന് ചോദിച്ചു വെച്ചാൽ ഒന്നാണ്. മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യം ഈ INCയുടെ പ്രസിഡന്റ് ആയിട്ടുണ്ട്? 1924 ബൽഗാം സമ്മേളനം ഒരേ ഒരു പ്രാവശ്യം മാത്രമാണ് മഹാത്മാഗാന്ധി എന്തായിരിക്കുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. ഓക്കെ, ഒന്ന് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് ഒന്ന്. അപ്പൊ ഇനി അടുത്ത കുറച്ച് സെറ്റ് ഓഫ് ഫാക്ട്സ്, അതിന്റെ ആൻസർ എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. ഓക്കെ, നോക്കാം നമുക്ക് അല്ലെ. സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ് ഇന്ത്യ എന്ന് നിർവചിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. ഇന്ത്യ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് നിർവചിക്കുന്നത് എവിടെയാണ്? ഒന്നില് അല്ലെ. അപ്പൊ സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ് ഇന്ത്യ എന്ന് നിർവചിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ ഏതാണ്? ഒന്ന് തന്നെയാണ്. ഇന്ത്യയിൽ എത്ര തരം പൗരത്വമുണ്ട്? ഇന്ത്യക്ക് ഒരൊറ്റ സിംഗിൾ സിറ്റിസൺഷിപ്പ് മാത്രമേ ഉള്ളൂ, സിംഗിൾ ആണ് ഒന്ന്. ഇന്ത്യയിൽ എത്ര തരം പൗരത്വമാണുള്ളത്? ഒന്ന്, ഒരൊറ്റ തരം പൗരത്വം, സിംഗിൾ സിറ്റിസൺഷിപ്പ് ആണ് ഇന്ത്യയിൽ ഉള്ളത്. ഇന്ത്യയിൽ എത്ര തരം പൗരത്വമുണ്ട്? ഒരു തരം. ഒച്ചിന് എത്ര കാലുകളുണ്ട്? ഒന്ന്. ഒച്ചിന് എത്ര കാലുകളുണ്ട്? ഒന്ന്. ഒട്ടകപക്ഷിയുടെ മുട്ടയിൽ എത്ര കോശങ്ങളുണ്ട്? ഏറ്റവും വലിയൊരു കോശം അല്ലേ? അപ്പൊ ഒരു കോശമാണ് ഒട്ടകപക്ഷിയുടെ മുട്ടയിലുള്ളത്. ഗാന്ധിജി എത്ര വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്? ഗാന്ധിജി എത്ര വട്ടമേശ സമ്മേളനങ്ങളിൽ? ഒരേ ഒരു വട്ടമേശ സമ്മേളനം. ഏതായിരുന്നു വർഷം? 1931 വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. ഒരേ ഒരു വട്ടമേശ സമ്മേളനത്തിൽ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ? ഗാന്ധിജി പങ്കെടുത്തിട്ടുള്ളൂ. അപ്പൊ ഗാന്ധിജി എത്ര വട്ടമേശ സമ്മേളനങ്ങളിലാണ് പങ്കെടുത്തത്?
ഒരൊറ്റ വട്ടമേശ സമ്മേളനം 1931. ഗാന്ധി ഇർവിൻ പാക്റ്റ് ഒക്കെ 1931-ലാണ്. മനുഷ്യന്റെ ആമാശയത്തിലെ അറകളുടെ എണ്ണം, നമ്മുടെ ആമാശയത്തിൽ ഉള്ള അറകളുടെ എണ്ണം 1 ആണ്. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ്, പാർട്ടിലാണ് യൂണിയനെ കുറിച്ചും ഭൂപ്രദേശങ്ങളെ കുറിച്ചും പ്രതിപാദിക്കുന്നത്? 1. അപ്പൊ നമ്മൾ കുറേ കാര്യങ്ങൾ ആൻസർ എന്തായിരുന്നു? 1 അല്ലെ? ഏതെങ്കിലും എന്ത് ചെയ്യാം, നമുക്ക് എക്സാമിന് കയറി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതിൻ്റെതായ ഇമ്പോർട്ടൻസോടുകൂടി പഠിക്കുക. എല്ലാം നമുക്കറിയുന്ന ഫാക്റ്റാണ്. ഇപ്പൊ അറിയാത്തത് ഏതാണ്? അങ്ങനെ ടഫായിട്ടൊന്നുമില്ല, എല്ലാത്തിൻ്റെയും ആൻസർ എന്താണ്? 1 എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇവിടെ മുതൽ ഒന്നും കൂടെ റിവൈസ് ചെയ്യാം. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് യൂണിയനെ കുറിച്ചും ഭൂപ്രദേശത്തെക്കുറിച്ചും പ്രതിപാദിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു വെച്ചാൽ എവിടെയാണ്? ഒന്നാമത്തേല് അല്ലെ? മനുഷ്യന്റെ ആമാശയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? 1. മനുഷ്യന്റെ ആമാശയത്തിലെ അറകളുടെ എണ്ണം 1 ആണ്. ഗാന്ധിജി എത്ര വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു? ഒരൊറ്റ വട്ടമേശ സമ്മേളനം അല്ലെ? അപ്പൊ നമുക്ക് ചോദിക്കാം, 3 വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്തത് ആരൊക്കെയാണെന്ന് ചോദിച്ചു വെച്ചാൽ BR അംബേദ്കറും സാപ്രു ആണ് എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഗാന്ധിജി എത്ര വട്ടമേശ സമ്മേളനത്തിലാണ് പങ്കെടുത്തത്? ഒരൊറ്റ വട്ടമേശ സമ്മേളനം 1931. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയിൽ എത്ര കോശങ്ങളുണ്ട്? ഒരു കോശമാണ് ഉള്ളത്. ഒച്ചിന് എത്ര കാലുകളുണ്ട്? ഒരു കാലുണ്ട്. ഇന്ത്യയിൽ എത്ര തരം പൗരത്വമാണ്? സിംഗിൾ സിറ്റിസൺഷിപ്പ്, ഒരൊറ്റ തരം പൗരത്വമാണ് ഉള്ളത്. സംസ്ഥാനങ്ങളുടെയും ഒരു യൂണിയനാണ്, അതായത് സംസ്ഥാനങ്ങളുടെയും ഒരു യൂണിയനാണ് ഇന്ത്യ എന്ന് നിർവചിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം എത്രാമത്തെയാണ് എന്നാണ് ചോദിച്ചത്. സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ് ഇന്ത്യ എന്ന് നിർവചിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം എത്രാമത്തെയാണെന്ന് ചോദിച്ചാൽ 1 എന്ന് പഠിച്ചു വെക്കുക. അപ്പൊ ഇത്രയും ഫാക്ട്സ് ആൻസർ എന്താണ്? 1 ആണ് എന്നുള്ള രീതിയിൽ പഠിച്ചു വെക്കുക. അപ്പൊ വളരെ എഫക്റ്റീവായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിച്ചു അല്ലേ? അപ്പൊ അത്രയും എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമുക്ക് അറിയുന്ന കുറേ കാര്യങ്ങളാണ് അല്ലേ, അതൊന്ന് റിഫ്രഷ് ചെയ്ത് എടുത്തത് മാത്രമാണ് എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.